ഹരിക്കാൻ പഠിക്കാം. ഇതിനെ എട്ട് കൊണ്ട് ഹരിക്കണം. ഇതേപോലെ എഴുതുക. ഈ രണ്ടിൽ എട്ടടങ്ങുമെന്ന് നോക്കുക, അടങ്ങത്തില്ല. അപ്പൊ നിങ്ങൾ അടുത്ത സംഖ്യ ചേർത്തെടുക്കുക, ഇരുപത്തൊമ്പത്. ഇരുപത്തൊമ്പതിൽ എട്ടടങ്ങുമെന്ന് നോക്കുക. ഒരു പോയിന്റ് പറയാം. ആദ്യം നിങ്ങൾക്ക് എത്ര എണ്ണം വേണേലും എടുക്കാം, പക്ഷെ പിന്നീട് അങ്ങോട്ട് ഓരോന്ന് വെച്ചെടുക്കാൻ പറ്റും. വഴിയെ മനസ്സിലാവും, ശ്രദ്ധിച്ചോളുക. ഇരുപത്തൊമ്പതിൽ എത്ര എട്ടുണ്ട്? മൂന്ന് എട്ടും അടങ്ങും. മൂന്ന് എട്ട് ഇരുപത്തിനാല്, ശരിയല്ലേ? നാലെട്ടാകുമ്പോൾ മുപ്പത്തിരണ്ട്, ഇതിനെ കൈ കയറി പോകും. എട്ടിന്റെ ടേബിൾ ചൊല്ലി ചൊല്ലി നോക്കിയാൽ മതി. അപ്പൊ മൂന്ന് എട്ടും എട്ടെടുക്കപ്പോൾ ഇരുപത്തിനാലുണ്ട്. അപ്പൊ ആ ഇരുപത്തിനാല് ഇങ്ങോട്ട് എഴുതാം. മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാല് ഇങ്ങോട്ട് എഴുതാം. ഇനി അടുത്തതായിട്ട് ഇരുപത്തൊമ്പതിൽ നിന്ന് ഇരുപത്തിയേഴ് കുറയ്ക്കുക. ഒമ്പത് നാല് പോയ അഞ്ച്, രണ്ടിന് രണ്ട് പോയ പൂജ്യം. അപ്പൊ ആ പൂജ്യം നമുക്ക് എഴുതണ്ട. ഇനി അടുത്ത അടുത്തതാ ഇനി ഞാൻ ശ്രദ്ധിക്കേണ്ടത്, അടുത്ത ഒരാളെ താത്തിറക്കുക. ഒരാളെ, അതായത് ആറ് താട്ട് താഴോട്ടിറക്കി വെക്കുക. അമ്പത്താറ് വരും, അമ്പത്താറ്. ഓക്കെ, ഒരാളെ താത്തിറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന സംഖ്യ അമ്പത്താറിൽ എത്ര എട്ടുണ്ടോ അത് മണ്ട എഴുതിയേ പറ്റൂ. അമ്പത്താറിൽ എത്ര എട്ടുണ്ട്? അമ്പത്താറിൽ ഏഴ് തവണയല്ലേ? ഏഴ് എട്ട് അമ്പത്താറ്. അപ്പൊ ഏഴ് ഇൻറ്റു എട്ട് അമ്പത്താറ്. ഇത് രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്ത് ഇങ്ങോട്ട് വെക്കുന്നു. അമ്പത്താറിൽ നിന്ന് അമ്പത്താറ് പോയാൽ പൂജ്യം. ഓക്കെ, ഇനി അടുത്ത ഇയാളെ നമ്മൾ താത്തിറക്കി കഴിഞ്ഞു. ഇനി അടുത്ത അഞ്ചിനെ താത്തിറക്കുക. താത്തിറക്കി. ഒരാളെ താത്തിറക്കാനേ നിങ്ങൾക്ക് അവകാശമുള്ളൂ. ഒരാളെ താത്തിറക്കി കഴിഞ്ഞാൽ അതിനകത്ത് എത്ര എട്ടുണ്ടോ അത് മുകളിൽ എഴുതണം. അഞ്ചിനകത്ത് എട്ട് വല്ലതും ഉണ്ടോ? ഇല്ല, അടങ്ങത്തില്ല. എട്ടടങ്ങത്തില്ല, എട്ടിനേക്കാൾ ചെറുതായത്. അപ്പൊ അടങ്ങത്തില്ല എന്നതിനെ കാണിക്കാനാണ് പൂജ്യം. ആ പൂജ്യം ഇവിടെ കൊടുക്കുക. എന്നിട്ട് അടുത്ത ആളെ താത്തിറക്കുക. അപ്പൊ അടുത്ത ആളാരാ? അമ്പത്താറ് തന്നെ. ഈ അമ്പത്താറിൽ എത്ര എട്ടടങ്ങും? ഏഴ്. ആ ഏഴ് ഇവിടെ എഴുതുക. ഓക്കെ, അപ്പൊ ഏഴ് ഇൻറ്റു എട്ട് ഇനി ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുന്നു അമ്പത്താറ്. അടുത്തത് പൂജ്യം. ഇനി ഒന്ന് ശ്രദ്ധിക്കുക, അടുത്ത ആളെ നിങ്ങൾ താഴോട്ട് ഇറക്കുക. അടുത്ത ആളെ നിങ്ങൾ താഴോട്ട് ഇറക്കുന്നു, പൂജ്യത്തെ താഴോട്ട് ഇറക്കി. ഈ പൂജ്യത്തെ എട്ട് കൊല്ലം അടങ്ങോ? ഇല്ല. അപ്പോൾ മുകളിൽ പൂജ്യം കൊടുത്തതിന് ശേഷം അടുത്ത ആളെ താഴോട്ട് ഇറക്കുക. അടുത്ത ആളാരാ? ഏഴ്. ഈ ഏഴിനകത്ത് എട്ട് അടങ്ങോ? ഇല്ല. അപ്പൊ മുകളിൽ പൂജ്യം കൊടുത്തതിന് ശേഷം ശ്രദ്ധിക്കണം, മുകളിൽ പൂജ്യം കൊടുത്തതിന് ശേഷം അടുത്ത ആളെ നിങ്ങൾ താഴോട്ട് ഇറക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ തവണ ഇറക്ക താഴോട്ട് ഇറക്കപ്പോഴും അടങ്ങത്തില്ലെങ്കിൽ മണ്ടയിൽ പൂജ്യം കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇനി എഴുപത്തഞ്ചിൽ എട്ട് അടങ്ങും. എത്ര തവണ? ഒമ്പത് തവണ. ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്. ബാക്കി അഞ്ചിന് രണ്ട് ആയാൽ മൂന്ന്. എന്നിട്ട് അടുത്ത ആളെ താത്തിറക്കാൻ വരുക, ആളില്ല. അപ്പൊ ഇവിടെ തീർന്ന്, ഇവിടെ വെച്ച് നിങ്ങൾക്ക് അവസാനിപ്പിക്കാം. ഇനി അല്ല തുടരണമെങ്കിൽ ഇനി ഡെസിമലാ വരാൻ പോകുന്നത്, ഡെസിമൽ. അപ്പോൾ ഇവിടെയും ഡെസിമൽ ഇടുക, ഇവിടെയും ഡെസിമൽ ഇടുക. ഈ സംഖ്യയുടെ ഡെസിമലിന് ശേഷം ഇഷ്ടം പോലെ പൂജ്യങ്ങളുണ്ട്. എത്ര പൂജ്യം വേണേലും ഇട്ട് കൊടുക്കാം ഏത് സംഖ്യയുടെ അവസാനം. എന്നിട്ട് നിങ്ങൾ അടുത്ത ആ ഡെസിമലിന് ശേഷമുള്ള ഈ പൂജ്യത്തെ താഴോട്ട് ഇറക്കുക. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് എത്ര എണ്ണം ഉണ്ടോ അത് മുകളിൽ എഴുതിയേ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് അടങ്ങിയില്ലെങ്കിൽ പൂജ്യം കൊടുത്തിട്ട് വേണം അടുത്ത ആളെ ഇറക്കാൻ. ഓക്കെ, മുപ്പതിൽ എത്ര എട്ടുണ്ട്? നാലില്ലല്ലോ, മൂന്നല്ലേ ഉള്ളു. അപ്പൊ മൂവെട്ട് ഇരുപത്തിനാല്, ബാക്കി ആറാണ്, അത് എഴുതുക. എന്നിട്ട് അടുത്ത പൂജ്യത്തെ താത്തിറക്കുക, അറുപത്. അറുപതിൽ എത്ര എട്ടുണ്ട്? എട്ട് ഏഴ് അമ്പത്തി ആറ്, ബാക്കി നാല്. എന്നിട്ട് അടുത്ത പൂജ്യത്തിനെ താത്തിറക്കുക, നാൽപ്പത്. നാൽപ്പതിൽ എത്ര എട്ടുണ്ട്? അഞ്ച്. എണ്ണഞ്ച് നാൽപ്പത്. എപ്പോഴാണോ നിങ്ങൾ ഇതിങ്ങനെ കുറയ്ക്കപ്പം പൂജ്യം വരുന്നത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക. പൂജ്യം വന്നില്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ഉത്തരം മൂന്ന് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം ഒമ്പത് പോയിന്റ് മൂന്ന് ഏഴ് അഞ്ച്.